Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ് എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒന്ന് പൂർണ്ണമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. ഇവിടെ നമ്മൾ ഒരു കർമ്മം എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് പൂർണ്ണമാകുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയാൽ പോലും ചുറ്റുന്നത് നമ്മൾ പൂർണ്ണമാക്കിയിട്ടല്ലേ പുറത്ത് വരത്തുള്ളൂ. അതേപോലെയാണ് നമ്മുടെ കർമ്മവും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും എന്തോ പൂർണ്ണമാക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇവരുടെ കർമ്മം പൂർണ്ണമാക്കണം, ക്ലെൻസ് ഔട്ടാക്കാൻ ആഗ്രഹിക്കുകയാണ് ഇവരുടെ കർമ്മത്തിനെ ഇവർ. ഇവിടെ എന്ത് രീതിയിലുള്ള കർമ്മമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ ഒത്തിരി കള്ളത്തനം കാണിച്ചിട്ടുണ്ട്, നിങ്ങളെ ചതിച്ചിട്ടുണ്ട്, ഒത്തിരി കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. അതായത് ഒരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റേഷൻ പോലും കടന്നിട്ടാണ് ഇവർ ഓരോന്ന് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഈ പശ്ചാത്താപം ഇവർക്കുണ്ട്, ഇവർ ചെയ്ത് തെറ്റായി പോയി എന്നുള്ള. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ച കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ചതിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തന്നിട്ട് പാലിക്കാതെ പോയിട്ടുണ്ട്. നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ഒത്തിരി വാഗ്ദാനങ്ങൾ അവർക്ക് കൊടുക്കും. അതായത് ഞാൻ ജീവിതകാലം മുഴുവനും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും, ഞാൻ ഒരു ഒരിടത്തും പോവില്ല, എനിക്ക് നീയാണ്, നീയല്ല വേറെ ആരുമില്ല എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരപ്പെട്ട വാഗ്ദാനം, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കും. പക്ഷേ സമയമാകുമ്പോൾ അത് നിറവേറ്റാതെ അവർ കടന്നു കളയും. നിങ്ങളോട് ഈ ഒരു മോഹന വാഗ്ദാനങ്ങൾ തന്ന വ്യക്തി ചില സമയം നിങ്ങൾ കാണുമ്പോൾ വേറൊരാളുടെ കൂടെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കും. ഇല്ലെങ്കിൽ വേറൊരാളുടെ വായിൽ നിന്ന് അറിഞ്ഞു നിങ്ങളുടെ പേഴ്സൺ വേറൊരാളുമായിട്ട് ബന്ധമുണ്ട്, അങ്ങനെ കേൾക്കുമ്പോഴുള്ള അവസ്ഥ നോക്കി നോക്കി അതേ അവസ്ഥയിൽ നിങ്ങൾ പോയിട്ടുണ്ട്. ചില സമയം മാരേജ് വരെ ആയി കഴിഞ്ഞു എന്ന് വരെ വാക്കുകൾ കേൾക്കേണ്ട അവസ്ഥ വരും നിങ്ങൾക്ക്. അപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമമെന്ന് പറയുന്നത് സഹിക്കാവുന്നതിനും അപ്പുറമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഒരു വിഷമമെന്ന് പറയുന്നത്, എൻ്റെ പാർട്ട്ണറിന് എന്നെ ഒത്തിരി സ്നേഹമായിരുന്നല്ലോ, എനിക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ തന്നതാണല്ലോ, ഞാൻ എൻ്റെ പാർട്ട്ണറിനെ വിശ്വസിച്ചല്ലോ, എന്നിട്ട് എന്നെ ചതിച്ചിട്ട് പോയല്ലോ എന്നായിരിക്കും നിങ്ങൾക്ക് അപ്പോൾ തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഒരു റിയലൈസേഷൻ ഇവർക്കുണ്ടായിരിക്കുകയാണ്. അതായത് ഇവർ ചെയ്ത് തെറ്റായി പോയി എന്നുള്ള റിയലൈസേഷൻ, പശ്ചാത്താപം ഇവർക്കുണ്ടായിരിക്കുകയാണ്. ഈ ഒരു എനർജി വൈസ് വേഴ്സ എടുത്തേക്കുക. അതായത് നിങ്ങളാണ് ഇവരെ ചതിച്ചിട്ട് പോയതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പശ്ചാത്താപം ഉണ്ടാകുന്നു. നിങ്ങളെ ചതിച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ പോയതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ പശ്ചാത്താപം ഉണ്ടാകുന്നു. ഇവിടെ ഇവർ ഒത്തിരി വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നു, എന്നിട്ട് ആ ഒരു വാഗ്ദാനങ്ങളൊന്നും ഇവർ പാലിച്ചില്ല. നിങ്ങൾ ഇന്ന് മൂവ് ഓൺ ചെയ്യുകയും ചെയ്തു. പക്ഷേ മൂവ് ഓൺ ചെയ്തു, പക്ഷേ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് പുറത്തു വരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവിടെ ഇവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വന്നിട്ട് പോലും ഇവർക്കൊരു ശാന്തിയും സമാധാനവും ഒന്നും തന്നെ ലഭിക്കുന്നില്ല.
ഇവർക്ക് ശാന്തി സമാധാനം എപ്പം കിട്ടുമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളോട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ഇവർക്കൊരു ശാന്തി സമാധാനവും ലഭിക്കുകയുള്ളൂ. അതുവരെ ഇവർ ഇങ്ങനെ അസ്വസ്ഥരായി തന്നെ ഇരിക്കും. ഇനി നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്ലാരിറ്റി തരും. അതായത് ആ ഒരു സമയം ഞാൻ ബിസി ആയിരുന്നു, വർക്കിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വന്നു, അതുകൊണ്ടാണ് നിൻ്റെ കാര്യത്തിൽ എനിക്ക് കൂടുതൽ നോക്കാൻ പറ്റാത്തത്, ക്ഷമിക്കണം എന്നോട്, ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് സംസാരിക്കാൻ തയ്യാറാണ് നിൻ്റെ കാര്യം എന്നൊക്കെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് യൂണിയനിൽ വരണമെന്ന്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് അവസാനിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട് എങ്കിൽ അവർ വീണ്ടും നിങ്ങളിൽ നിന്ന് ഒരു സെക്കൻഡ് ചാൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള സംസാരം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും.
അപ്പോൾ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവർ നിങ്ങളെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുകയോ അല്ല എങ്കിൽ ആദ്യം തന്നെ മാപ്പ് ചോദിക്കുകയോ ഇല്ല എങ്കിൽ മാപ്പ് ചോദിക്കാതെ തന്നെ കാര്യങ്ങൾ സംസാരിക്കുകയോ നിങ്ങളെ സമാധാനിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും തിരികെ നിങ്ങളുടെ ലൈഫിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ സിക്സ് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സിക്സ് അവേഴ്സിന് തൊട്ട് സിക്സ്റ്റി അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരാ പോലും തിരികെ വരാനുള്ള എനർജിയിലാണുള്ളത്.
ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് പറയും, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആ ഒരു തീരുമാനം ഇനി ഞാൻ മാറ്റത്തില്ല, ആര് പറഞ്ഞാലും മാറ്റത്തില്ല, അങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയും, നിങ്ങളില്ലാതെ ഞാൻ ഒറ്റപ്പെടൽ ഭയങ്കരമായിട്ട് അനുഭവിക്കുകയാണ് എന്ന്, എനിക്ക് അത്രമാത്രം വിഷമമുണ്ട്, അത്രമാത്രം ഞാൻ ഒരു വിഷമം അനുഭവിച്ചു എന്നൊക്കെ നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഇവരെ ജീവിതത്തിൽ നിന്ന് പോയതിന് ശേഷം ഇവർക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂവും വന്നു. കാരണം നിങ്ങളില്ലാതെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ അനുഭവിച്ചപ്പോൾ ഹെൽത്ത് കൂടുതലായിട്ട് നോക്കിയില്ല, എപ്പോഴും സങ്കടവും വിഷമവുമായിട്ട് നടന്നു, ഹെൽത്ത് കൂടുതലായിട്ട് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായതായിട്ട് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ബന്ധുക്കളോട് പോലും ഇവർക്ക് ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടത് വന്നു. നിങ്ങൾ ഇവരെ ലൈഫിൽ നിന്ന് പോയപ്പോൾ എല്ലാവരും ഇവരെ ഒറ്റപ്പെടുത്തത് പോലെ ഇവർക്ക് തോന്നി. വളരെയധികം വിഷമിച്ച സമയങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയ സമയങ്ങൾ. എനിക്കൊരിക്കലും നിങ്ങളെ നിന്ന് ഡിസ്റ്റൻസ് വയ്ക്കാൻ സാധിക്കത്തില്ല. ആ സമയം ഞാൻ അങ്ങനെ മൂവ് ഓൺ ചെയ്ത് പോയി, പക്ഷേ എനിക്ക് പറ്റുന്നില്ല നിങ്ങളില്ലാതെ എന്ന് ഇവർ നിങ്ങളോട് പറയും. എപ്പോഴൊക്കെ ഇവർ നിങ്ങളിൽ ദൂരെ പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വന്നു. അതേപോലെയാണ് ഇപ്പോഴും ഇവർ നേരിട്ടത്. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ വേർപിരിയത്തില്ല, എന്നെ ഒന്ന് നീ വിശ്വസിക്കുക എന്ന് ഇവർ നിങ്ങളോട് പറയും. ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും, എല്ലാ സമയവും ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ടാകും, തിരിച്ചും നിങ്ങളും എനിക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാകണമെന്നും ഇവർ പറയും. നമ്മൾ ഒന്നായാൽ പിന്നെ നമ്മുടെ ആ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെയധികം ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ആയിരിക്കും. ഞാൻ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ആരുടെയും സംസാരത്തിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ടൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ സ്വന്തമായിട്ട് എടുത്ത തീരുമാനത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ പറയുന്നത്. എന്നെ ആരും മാനിപ്പുലേറ്റിംഗ് ചെയ്തിട്ടില്ല എന്നിവർ പറയും. നമ്മുടെ രണ്ടുപേരുടെയും ഈ ഒരു ലവ് ലൈഫിന് ഒരു അവസരവും കൂടെ നമ്മൾ കൊടുക്കണം എന്നും ഇവർ നിങ്ങളോട് പറയും. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജ് ആയിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നമ്മൾ ആർക്ക് വേണ്ടിയും കോംപ്രമൈസ് ചെയ്യാൻ പോകരുത്. ആരുടെയെങ്കിലും സ്നേഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കോംപ്രമൈസ് ചെയ്യാൻ പോകരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നമുക്ക് നമ്മുടേതായ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അതാണ് ആദ്യം നോക്കേണ്ടത്. നമ്മളെപ്പോഴും കോംപ്രമൈസ് ചെയ്ത് പോകും. ആ വ്യക്തി തിരിച്ച് നമുക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്തിട്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് നമ്മൾ ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി ആരോടും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വിജ വിധിക്കപ്പെട്ട സ്നേഹമാണെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മളുടെ അടുത്ത് തന്നെ വരും. വരാൻ പോകുന്ന സമയം ഒത്തിരി ആൾക്കാർക്ക് സക്സസ് ലഭിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ കരിയർ വൈസോ അല്ലെങ്കിൽ ലവ് ലൈഫ് റിലേറ്റഡോ ആയിരിക്കാം ആ ഒരു ഗുഡ് ന്യൂസ്. ഒത്തിരി നിങ്ങൾ കാത്തിരുന്നു, അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണിപ്പോൾ. എന്ത് തീരുമാനമായാലും വളരെ പെട്ടെന്ന് ഒരിക്കലും എടുക്കരുത്. കുറച്ച് ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. പറ്റുമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സഹായിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒരു വ്യക്തിയെങ്കിലും സഹായിക്കുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നതിൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.